തൽക്കാലേ മധുരേശനാകിയ യദൂത്തമനുൾ കാമ്പതളിഞ്ഞ ശൂരസേനാഖ്യൻ തന്റെ പുത്രൻ അത്യന്തം വിഷ്ണു തൽപരനാത്മാ രാമനുത്തമൻ വസുദേവരുൾ ഭവിച്ചത് കാലം തൽപദവികളെല്ലാം ഉഗ്രസേനജൻ കംസൻ അല്പസാരജ്ഞൻ ഭോജാതീശ്വരനടക്കിനാൻ. തത്ര യൗവന പരിപൂർണനാം വസുദേവൻ തദ്വിരോധത്തിനരുതാഞ്ഞുള്ളിൽ വിചാരിച്ചാൻ കശ്മലൻ തന്നാൽ ഒരു ജാതിയും പൊറുതിയില്ല ചേതസ സേവിച്ചിടുവനതുകൊണ്ട് നിശ്ചയം ബന്ധുസ്നേഹമില്ലെന്നു വരുന്നാകിൽ അച്യുതസ്വാമി നമ്മെ രക്ഷിക്കുന്നതേ വരൂ. തത്വജ്ഞൻ ഇതമോർത്തോർത്തിങ്ങനെ ചെല്ലും കാലം നിത്യനാമീശാജ്ഞയാലാശു ദേവകിയായ മുഗ്ധലീലാംഗി തന്റെ യൗവനാരംഭം കണ്ട് വ്യദ്ധമോദേന കല്യാണാഘോഷത്തോടെ ചെന്ന് സത്വരം വിവാഹം ചെയ്തമ്പിനോടത് നിജസത്മനി പോവാൻ പുറപ്പെട്ടു നിന്നത് കാലം ദേവകൾ പ്രസാദിച്ചു സാദരംഗം സാദികൾ ഏവരും ഒരുമിച്ച് നൽകിനാർ പൊലിക്കാണം. നനുറാനകൾ ഒരുപോലെ പൊന്നണിഞ്ഞ് സമ്മാനമായി പുനരീരേഴായിരം അശ്വങ്ങളും തേരൊരായിരം കാലാൾ പതിനായിരം ഇരുന്നൂറ് ദാസികൾ ഈ രണ്ടായിരം പശുക്കളും ചാരുവർണ്ണങ്ങളായ പാത്രങ്ങൾ പലതരം ഓരോരോ തരം ശയനാസനയാനങ്ങളും പാതുകകളും വിധാനങ്ങളും മുദ്രികകളാദരാൽ ഉപകാര സാധനാർത്ഥങ്ങൾ മറ്റും മുതേന കൊടുത്തൊടുക്ക ആകം തെളിഞ്ഞുടൻ മുതേന കൊടുത്തൊടുക്കത്തകം തെളിഞ്ഞുടൻ ദ്വാദശഭാരം പൊന്നു നൽകിനാൻ ഉഗ്രസേനൻ. സോദരി തന്നിൽ സ്നേഹഭാരമാർന്ന ജംഗം ജനാദരാൽ അഖിലവാദ്യ പ്രഘോഷികളോടും സുതമാഗത വന്യസ്തുതി പാടക ശാസ്ത്രാഭ്യാസികൾ അനുചരന്മാരോടും ഒരുമിച്ചു മേളമായൊരു തേരും നൽകിനാൻ മനസ്തുല്യം. പ്രീളാലോചനക്കേറിപ്പോവതിനവയെല്ലാം കേവലം വസുദേവർ താൻ പരിഗ്രഹിച്ചുടൻ ആവിർമോദേനേറിനാൻ ഭാര്യാസമം. പിന്നെ അന്നേരം ആത്മസോദരനിൽ പ്രതി നന്ദിച്ചു വളർന്നിടും വാത്സല്യപരവശാൽസ്യന്തോദ്ഗതികളിൽ ഏതേ കൂടാതെ ചിത്താനന്ദമായി മഹാരഥം ഞാൻ നടത്തുവനെന്ന തന്മനോവശഗതനായവൻ ചമ്മട്ടിയും സമ്മോദം കലർന്നെടുത്ത് ഏറിനാൻ കൂടത്തേരിൽ.
രമ്യമാം നാനാവാദിത്രങ്ങളും ബഹുവിധ നർമ്മവിദ്യകളും അഭ്യാസമേളനങ്ങളും വന്നതോദയകൃതന്മാർ ഭടന്മാരാലുള്ള രമ്യഘോഷങ്ങളോടും നടന്നു മന്ദം മന്ദം. അന്നേരം ദേവാജ്ഞയാലാകാശമാർഗത്തിങ്കൽ നിന്ന ശരീരന്റെ വാക്കുകൾ കേൾക്കായി വന്നു. മനവാ കംസ, ഭവാനൊന്നറിഞ്ഞിരിക്കണം, ഇന്നു തൊട്ടുപായങ്ങൾ ഓർത്തുകൊള്ളുക. പക്ഷേ നിന്നുടെ സഹോദരിയാമിവൾ പെറ്റുണ്ടാകും നന്ദനൻ എട്ടാം അവനതിമാനുഷൻ നിന്നെ കൊന്നു നിന്നീടും. ഒരു സംശയമുണ്ടാകയില്ലെന്നവനോട് നിനക്കാവതില്ലതിനേതും. പിന്നെയും പുനരതു തന്നെ കേവലം ദൃഢം അന്യൂനതരം വിശദ സ്ഫുടാക്ഷരം ധ്രുവം കേൾക്കായൊരശരീരിവാക്യമാം ശല്യം. ബഹുമൂർഖനാം കംസനുള്ളിൽ ഏൽക്കയാലതുമൂലം രാക്ഷസബുദ്ധ്യാ നടുങ്ങീടിനോരജ്ഞാനിതാൻ ഈക്ഷണേന്ദ്രിയാർത്ഥയാം സോദരി തന്നെ പ്രതിവാച്ച വാത്സല്യം മറന്ന് ഏറ്റവും ക്രോധം കലർന്നോർച്ചകൾ ഒഴിഞ്ഞിവൾ തന്നെ ഞാൻ ഇപ്പോൾ തന്നെ ശീഘ്രമീ സഭയിൽ നിന്നെല്ലാരും കാണുക കരവാൾ കിരയാക്കിയിടുവൻ ഇല്ല സംശയമേതും. ഈശ്വരൻ അതു ചെയ്യുന്ന എന്നോട് നിയോഗിച്ചത് ആശ്ചര്യം എനിക്കത് കൊണ്ടൊരു ദോഷം വരാ. ഇതമാത്മനെ ചിന്തിച്ചുറച്ചു കൽപ്പിച്ച് അതിസത്വരം ചമ്മട്ടി തേർതട്ടിൽ വച്ചെഴുന്നേറ്റു ദക്ഷിണകരേണ വാളെടുത്തു മറ്റേതുകൊണ്ടക്ഷണം സഹോദരി തന്നുടെ തല മുടി ചുറ്റി വേഗേന പിടിച്ചെടുത്തു തൂക്കിക്കൊണ്ട് തെറ്റെന്ന് കേളഭൂമി വെട്ടുവാനോങ്ങും വിധവും ചിത്ത വിഭ്രമം കലർന്നുത്തമയായ കന്യാരത്നമന്തനുവാവിട്ടുടൻ അലറിനാൾ. ബത്ത സങ്കടത്തോടും അപ്പോഴത് കണ്ട് വിധൃതം വസുദേവൻ താനെഴുന്നേറ്റു ചെന്ന് ദുഷ്ടനാം അവൻ തന്റെ ഹസ്തവും വാളും കൂടെ പെട്ടെന്ന് പിടിച്ചിടരുറ്റുടൻ ചൊല്ലിടിനാൻ, എന്തടോ സഖേ ഭവാനിത്തരമാധർമ്മ ദുശ്ചിന്തയുണ്ടാവാൻ അവകാശമില്ലൊരിക്കലും. സന്തതം തവ മര്യാദ സ്ഥിതിഗതികൾ കണ്ട് അന്തരാഭിമാനിച്ചിടുന്നു സകലരും. അന്ത കേവലം അതിനന്തരം വരുത്തരുത് എന്തറിയാതെ തുടങ്ങുന്നിതന്തതയാലേ. പകചരിപുകുല കളങ്കമഴിച്ചൊരു പകമന്യേ കീർത്തി വർദ്ധിപ്പിച്ചിടുന്ന നീ പെൺകൊല ചെയ്തു യശോഭംഗത്തെ വരുത്തുവാൻ അങ്കുരിച്ചെഴും മഹാമോഹമെത്രയോ കഷ്ടം. അന്തമിൻ നിനക്കിവൾ തന്നെ ഇനിവിടെ നിന്ന് അന്തകൻ തനിക്കു നൽകിയിടിനാൽ ഒരിക്കലും സംഭവിക്കുകയില്ലെന്നുള്ളത് വന്നിടുമോ? ഉത്ഭവിച്ചവർക്കുണ്ടോ മരണമില്ല എന്നു? മർത്യന്മാർക്കേതിൽ ജനിച്ചിടിനാൽ അപ്പോൾ തന്നെ മൃത്യുവിൻ വശം പ്രാപിച്ചിടുവോരതുമിന്നേ. മധ്യമ വയസ്സി കേതിൽ മൃതി ഭവിക്കുന്നു. വൃദ്ധന്മാരായും മരിച്ചിടുന്നു ചിലരെല്ലാം. ആർക്കുമേ മരണമില്ലാത്തവരുലകത്തിൽ ഓർക്കിലിങ്ങൊരുത്തരില്ലെന്നു മിക്കതും ചൊല്ലാം. സുതിയാക്കാലം മുതൽ ആദിയായൊരു നൂറ്റിന്മീതി ഇരുപത്തയ്യാണ്ടിലേറെ എല്ലിരിപ്പാർക്കും മനുഷ്യർക്കഹോദത്തൽ പൂർവകർമ്മത്തിന് അവസാനകാലത്ത് മൃത്യു ഭവിക്കുന്നതും നിജ മാതാവിനുദരത്തിൽ ഉത്ഭവിച്ചപ്പോൾ തന്നെ ദാതാവിൻ നിയോഗമതന്തരം വരായല്ലോ. ഹേതുവും മരണകാലത്തിങ്കൽ ഓരോ വിധം ജാതനായിടുമ്പോഴേ കൽപ്പിപ്പോന്നത്രേ നൂനം. പുണ്യപാപങ്ങൾ താൻ താൻ ചെയ്വതിൻ ഫലമൊഴിഞ്ഞെന്നേ മറ്റൊരു തുണയില്ലെന്നു ധരിക്കേണം. നിർണയം ദേഹങ്ങൾ കൂടാതെ കൊണ്ടൊരിടത്തും നിന്നുകൂടുകയില്ല ദേഹികൾക്ക് എന്നാലപ്പോൾ മുന്നിലേതോരോന്ന് ഒഴിഞ്ഞിടിനാലുടനുടൻ പിന്നെയും തൃണജലോകങ്ങളെന്നതുപോലെ എന്നു താൻ ഓരോന്നെടുത്തിടുന്നു. തന്നാൽ തന്നാൽ അന്നന്ന് പുരാകർമ്മതുല്യരായി നിരന്തരം മുന്നിലേതനുകരിച്ചിടിനോരവസ്ഥകൾ പിന്നേതിൽ സ്മൃതിയുണ്ടാകായുന്നുമായാവശാൽ നിർമ്മലന്മാർക്ക് പോലും നിദ്രയിൽ കാണായത് തന്മനക്കാമ്പിൽ തോന്നായുന്നിതങ്ങുണർന്നോർത്താൽ പിന്നെ അങ്ങതുപോലെ നിദ്രയും മരണവും മനവാ തമ്മിൽ തുലവുമൊക്കുമില്ലൊരു വേദം കർമ്മവാസനയ്ക്കൊത്തവണ്ണമേ മരിക്കുമ്പോൾ തന്മനോഗതികൾ എന്തൊന്നതായി വരും. പിന്നെ ജന്മനി മായാവശാൽ ആത്മജ്ഞാനാർത്ഥം തെളിഞ്ഞ് ഉന്വേഷിച്ചവർക്കും നീക്കിയിടാവതല്ല നൂനം. ദേഹമായത് പഞ്ചഭൂതൈകം അതിങ്കലി ദേഹികൾക്കാം മതി. ചേതസി ഭവിച്ചെഴുങ്കാലമുണ്ടല്ലോ ജന്മസങ്കടം പരമാത്മാ മൂല ഭാവന കൊണ്ട് മുക്തിയും താനേ വരും. കേവലം മനസ്സതിൻ കാരണമെന്നും വന്ന ജീവനും പരനും ഒന്നില്ല സംശയമേതും. കാരണം സ്വയം ജ്യോതിരാനന്ദാത്മാവിനൊരു നേരവും ശരീര സംബന്ധമില്ലറിയണം. തേജോരൂപിണി ജഗദ്വ്യാപിനി വരബ്രഹ്മവീജിനിജേ പ്രതിബിംബിത ഗുണങ്ങളാൽ ഭേദവർണ്ണങ്ങൾ സകലേഷു കാണുന്നു സദാ. മോദേന തെളിഞ്ഞ ആത്മജ്ഞാന സംഗ്രഹം പരം നീ അത് വിചാരിച്ചു കാൺകടോ. പുനരനുജ്ഞേയമാത്മനാ തെളിഞ്ഞല്ലാതെ മറ്റീ വണ്ണം പേയായ ദുരുന്മേഷോൽപൻ ജ്ഞന്മാരെപ്പോലെ മായാസംഭ്രമം നിനക്കല്ലിത് തോന്നിയിടേണ്ടു. സോദരിയായ ദിവ്യകന്യക തന്നെ കൊല്ലായി കാതരാൽ ഐക്യ നീ ദീനവത്സലനല്ലോ. കാരുണ്യമകാമ്പിനില്ലയോ പേടിച്ചിവളാരക ഉഴന്നു കേഴുന്നത് കണ്ടാലയ്യോ പാപമെത്രയും ബഹുസ്നേഹമുള്ളവളിൽ ഈ കോപം ഇന്നീ വണ്ണമുണ്ടായതെന്തോ ഒരു ചിത്രം. കേശഭാരവും വിട്ടുമണ്ഡലാഗ്രവും വെച്ച് പേശലമതേ കല്യാണോത്സവഘോഷത്തോടും കൂടവേ സവിദ്രുതമാലയമകം പൊക്ക് കുടലർ കുലർകാലം കുടലർ കുലകാല കല്യാണം കഴിച്ചേതും വാടാതെ നിരൂപിച്ചു കൽപ്പിക്കാം നമുക്കിനി കേടുകൂടാതെ വാഴ്വാനുള്ളതല്ലവയെല്ലാം. ശ്രീ വസുദേവചിത്തം ഓരോരോതരം മുതിർന്നവോളം പറഞ്ഞത് കേട്ടില്ലെന്നൊഴിഞ്ഞൊരു മാവോയി വർണ്ണിൻ കംസൻ തങ്കലന്മാർ കാണാൻ ഞാവതന്തിനിക്കവൾ തന്നെ ഒന്നിനും മഹാപാപിയായി ഇവൻ കയ്യിൽ നിന്നഹോ വധിയാതെ വേർപെടുത്തുടനങ്ങ് കൊണ്ടുപോവതിനെന്ന് ചേതസി വിചാരിച്ചു കൽപ്പിച്ചാൽ ഇവൾ വെറും ബോധങ്ങളുടെ മെത്തത്തിൽ കാലേ ഞാൻ മടിയാതെ പാരാതെ കൂടെ കൂടെ കൊണ്ടുവന്നിങ്ങു നൽകുമാറൊരു സത്യം ചെയ്താൽ പോരുമെന്നിരിക്കിലോ. കാമിനി തന്നെ കൊള്ളാമല്ലായിൽ അപരാധം മാമകൊഴിഞ്ഞിടുമെന്നെല്ലാം ഉറച്ചവൻ മെലവേ വാളും കയ്യും തന്നെ മാർവിൽ ചേർത്ത് തുല്യനായി അവനോട് പിന്നെയും സമ്മാനിച്ചു ചൊല്ലിനാനടോ ഭോജവംശത്തിന് അലങ്കാര കല്യാണമണിയായ രതവിവേകംസ നല്ല നിനക്കെന്നും ചൊല്ലുവനിത് കേൾവി വല്ലാതെ കർമ്മം ചെയ്യുവാൻ ഒരായിക മഹാമതേ. കന്യക ഇവൾ കൊല്ലും നിന്നെ നല്ലല്ലോ താനിന്ന ശരീരവാക്യം ഇവൾ പെറ്റുണ്ടാകുന്ന നന്ദനനിൽ താമവൻ തങ്കല പ്രബന്ധത്തിൽ നിന്നിവൾ തന്നെ കൊൽവാനില്ല കാരണം മേലിൽ നിന്നുടെ സഹോദരി പെറ്റിയിടും പുത്രന്മാരെ പിന്നെ എന്നിരിയാതെ ഞാനുടൻ കൂടെ കൂടെ തന്നിടുന്നുണ്ട് ഭവാൻ തന്നെ കയ്യിൽ തന്നെ മനവാ മമത്താതൻ തന്നാണമടിയാതെ പിന്നീട് മുള്ളിൽ ചേരും വണ്ണമായിക്കൊള്ളുകേ വേണ്ടു നിർണയം എന്നാണ് ഞാൻ ചെയ്വനീ വണ്ണം തന്നെ സന്ദേഹമൊഴിഞ്ഞേവം ശ്രീ വസുദേവോക്തികൾ മന്ദമെന്നീ കേട്ടതുള്ളിലേ വിചാരിച്ചു ഭോജാധിപൻ ഈ പൊഴിതിവൻ ചൊന്നതെന്നുടെ കാര്യഗുണമെന്ന കഥാൽ തേർന്നിന്നഴും കോപം തളർന്നൊന്ന് പുഞ്ചിരിക്കൊണ്ടാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ.